ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഞാനിന്നൊരു വെളുത്തുള്ളി അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, കടുക് ഒക്കെ ഇട്ട് നല്ലെണ്ണയിലിട്ട് വാട്ടിക്കൊണ്ടിരിക്കട്ടാ. ഇത് ഞാനുണ്ടാക്കിയ ഇതല്ല കേട്ടോ, ഇത് എന്റെ ഉമ്മ ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാട്ടോ ഗൾഫിലേക്ക്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഉമ്മയുടെ അച്ചാറെന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നല്ലോണം വാട്ടിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, എരിവും ഉപ്പും പുളിയും എല്ലാം കൂടിയായിട്ട്. ഇത് നമ്മൾ കടുക് പൊട്ടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കടുകിട്ട് വേപ്പിലൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലെണ്ണയിലാട്ടോ വഴറ്റിയെടുക്കുന്നത്. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് വെളുത്തുള്ളി ഇതിലേക്കിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അച്ചാറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഉപ്പിന്റെ ഇതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ ഉപ്പ്. അത് ഉപ്പിട്ട് നല്ലോണം വഴറ്റി എടുക്കാം കേട്ടോ.
അത് കഴിഞ്ഞ് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാട്ടോ അടുത്ത പരിപാടി. എന്ത് ഉലുവ, കായ, അത് വറക്കണതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഉലുവയും കായും വറുത്ത് മുളക് പൊടിയിലിട്ട് അടിച്ചെടുക്കും കേട്ടോ. മുളകായിരുന്നു, മുളക് പൊടിയല്ല കേട്ടോ ഇട്ടേക്കണത്. മുളക്, ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളകും കൂടി പൊടിച്ചെടുത്ത പൊടിയാട്ടോ ഇത്. അച്ചാർ പൊടി എന്നും പറയാം. കായും ഉലുവൊക്കെ ഇട്ട് അങ്ങനെ ഇതിട്ട് നല്ലോണം മിക്സ് ചെയ്തതാണ്. വീട്ടിൽ ഉമ്മ അച്ചാർ പൊടി വാങ്ങൂല കേട്ടോ. ഉമ്മ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇതാക്കാട്ടാ, ഇതൊക്കെ ചേർത്തിട്ട്. അങ്ങനെ ആ ഉണക്കമുളകും കായും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചത് മിക്സ് ചെയ്യാട്ടാ. അച്ചാറിനാവശ്യമായത് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കട്ടാ, വെളുത്തുള്ളിയിലിട്ടിട്ട്. അങ്ങനെ ആ പൊടി നല്ലോണം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റത്തെ സ്റ്റെപ്പാട്ടോ സൊർക്കൊഴിക്കൽ. ആ അച്ചാറിക്ക് ആവശ്യമായിട്ടുള്ള സൊർക്കൊഴിച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അച്ചാർ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം കേട്ടോ. ശരിക്കും അച്ചാർ ഇട്ടപ്പം തന്നെ ഇടുമ്പോൾ നമ്മൾ ഉപ്പും പുളിയൊന്നും പിടിക്കില്ല. 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ അച്ചാർ യൂസ് ചെയ്യുക. അപ്പോഴേക്കും ഉപ്പും പുളിയും ഇതൊക്കെ ചേർന്ന് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ച ആ ഇൻട്രോയിൽ കാണിച്ചത് പാക്ക് ചെയ്യണ നേരത്തേതാണ് കേട്ടോ. പിറ്റേ ദിവസത്തെ ഇതാണ് ഞാൻ കാണിച്ചത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. ബൈ.